എല്ലാവർക്കും Leenu's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മീൻ വാഴയിലയിൽ പൊള്ളിച്ചത് തയ്യാറാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ: കഴുകി വൃത്തിയാക്കിയ മീൻ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, വിനാഗിരി, ഉപ്പ്. എടുത്തു വച്ചിരിക്കുന്ന മീനിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് മിക്സ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്ക് ഒരു മസാല കൂടി തയ്യാറാക്കണം. അതിലേക്ക് ആവശ്യമായ ചേരുവകൾ: മൂന്ന് സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് തക്കാളി, എട്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഗരം മസാല, മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഒരു ഫ്രൈ പാനകത്ത് എണ്ണ ചൂടായി വരുമ്പോൾ ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരുപാടങ്ങ് മൊരിയണ്ട. രണ്ട് സൈഡും ഫ്രൈ ആയതിന് ശേഷം എടുത്തു മാറ്റാം. എന്നിട്ട് മസാല തയ്യാറാക്കാനായി ഒരു ചട്ടി വെക്കാം. അതിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടാകുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും വാട്ടാം. എന്നിട്ട് സവാളയും ചേർത്ത് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികൾ ചേർക്കാം. ഇത് ചെറുതായി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് വഴറ്റാം. അതും ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വാട്ടിയെടുക്കാം.
പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, മൂന്ന് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇത് മിക്സ് ആയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും നാല് ടീസ്പൂൺ ചെറു ചൂടുവെള്ളവും കൂടി ചേർത്ത് നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. മീനിലേക്ക് ആവശ്യമായ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വാഴയില വാട്ടി അതിലേക്ക് കുറച്ച് അരപ്പ് വെക്കാം. എന്നിട്ട് മീൻ വെക്കാം. മുകളിലും ഈ അരപ്പ് വെച്ചതിന് ശേഷം രണ്ട് കഷ്ണം തക്കാളി അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒരു വള്ളി കൊണ്ട് നമുക്ക് കെട്ടിവെക്കാം. എന്നിട്ട് ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയൊഴിക്കാം. അത് ചൂടാകുമ്പോൾ ചെറു തീയിലിട്ട് മീൻ വെച്ചിട്ട് അടച്ചു വെക്കാം.
രണ്ട് സൈഡും ചെറുതായി ഒന്ന് ആയതിനു ശേഷം എടുക്കാം. രുചികരമായ മീൻ വാഴയിലയിൽ പൊള്ളിച്ചത് ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത രുചിക്കൂട്ടുമായി കാണുന്നതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.